ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS foreverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം. നമ്മൾ കമൻറ്റിലൂടെ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് എല്ലാ മാസവും. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യാം. നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇടാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടത് ലാസ്റ്റ്, ഈ വർഷമായിട്ടത് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് പലാസ പാൻറ്റാണ് കേട്ടോ. ബനിയൻ പലാസ പാൻറ്റാണ് കാണിക്കണേ കേട്ടോ. 3/4 കാണിക്കുന്നത്. ആദ്യത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡാണ്. 3/4 കേട്ടോ. ഇത് എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു എക്സലുകാർക്കൊക്കെ പറ്റും, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കും പറ്റും. നമ്മൾക്ക് ഫ്രോക്ക് നൈറ്റിയുടെയൊക്കെ അടിയിലൊക്കെ ഇടാനും ഷോർട്ടായിട്ട് ഇങ്ങനെ കടന്നോളും. 3/4 ലെങ്ത്ത് വരുന്നത്. ഒരു 28 26 എങ്ങാണ്ടാന്ന് തോന്നുന്നു ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇത് നല്ല ബനിയൻ കോട്ടൻ്റെ നല്ല ബനിയൻ തുണിയാണ് കേട്ടോ. ഇത് എക്സലുകാർക്കൊക്കെ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും ഇടാം. അത് സൈസ് അനുസരിച്ചാണ് കേട്ടോ, സൈസ് അനുസരിച്ചാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് കളറ് ഞാൻ കാണിച്ചു തരാം. അടുത്തത് ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം 3/4 തന്നെയാണ് കേട്ടോ. സൈസ് കാണിക്കണതെല്ലാം 3/4 ഇങ്ങനെയാണ് വരുന്നത് ഇറക്കം. നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ അടിയിലും ബനിയൻ ടീഷർട്ടിൻ്റെ അടിയിലൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. കോട്ടണാണ്, ചൂടെടുക്കില്ല. നല്ല ബനിയൻ മെറ്റീരിയലാണ്, കോട്ടൺ ബനിയൻ മെറ്റീരിയലാണ് കേട്ടോ. നമുക്കിത് ചൂട് കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റും. അടുത്തത് വരുന്നത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇങ്ങനത്തെ ഡിസൈന് കണ്ടോ. ഇത്രയും ലൂസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ടോപ്പിൻ്റെ അടിയിലൊക്കെ ഇടാനായിട്ടൊക്കെ ഇത് മതിയല്ലോ. ഇതൊരു XL ആർക്കൊക്കെ പറ്റുള്ളൂ എന്ന് തോന്നണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. എലാസ്റ്റിക്കാണ് കൊടുത്തേക്കണത്. പിന്നെ ഇത് ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ് കേട്ടോ. സ്റ്റിച്ചൊന്നും വിട്ടു വരത്തില്ല, നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തതാണ്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വരിക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 69 രൂപയാണ്. ഇത് ഒരെണ്ണമായിട്ടൊക്കെ എടുക്കുന്നവർക്ക് നഷ്ടമാണ്. ഷിപ്പിംഗ് ചാർജ് എടുത്തെടുക്കുമ്പോൾ അഞ്ച് പീസൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്.
ചെറിയൊരു റേറ്റ് അല്ലേ ഉള്ളൂ. നമുക്ക് ഡെയിലി യൂസ് ആക്കാനും ഇത് വേണ്ട സാധനമാണല്ലോ. കുട്ടികൾക്കായാലും മുതിർന്ന ആൾക്കാർക്കായാലും ഇത് 5-6 പീസ് ഒരുമിച്ച് വാങ്ങുന്നതായിരിക്കും നല്ലത്. അടുത്തത് ഈ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ പല പല കളറാണ്. അപ്പം ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമായെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇതൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. അടുത്തൊരു ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, നമുക്ക് ഡാർക്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഗീവ് അവേ വിന്നറെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അടുത്തത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. കണ്ടോ, അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കണ്ടോ. അപ്പം കമൻറ്റൊക്കെ ചെയ്യാം, വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരു വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഇതിന് അളവും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാലാണ് അത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അടുത്തതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്, ലൈറ്റ് പച്ച പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറാണേ കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അത് വാട്സപ്പിൽ വന്നാൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. ചെറിയൊരു റേറ്റ് മാത്രമേ ഉള്ളൂ. നല്ല ബനിയൻ മെറ്റീരിയലും ആണ്, നല്ല യൂസ്ഫുള്ളാണിത്. അടുത്തത് ഇതാണ് കേട്ടോ പ്രിൻറ്റ്. അപ്പം നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് അയക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മളുടെ ഇത് മാത്രമല്ല, 2 പീസൊക്കെ ഉണ്ട്, frock nightie, feeding frock nightie, സാധാ നൈറ്റീസൊക്കെ ഉണ്ട്. അപ്പം വാട്സപ്പിൽ വന്നാൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അസ്സലാമു അലൈക്കും.